ഏ അപ്പൊ ദാ ഞമ്മളെ പുതിയൊരു പോത്തും കുട്ടി, നല്ല സൂപ്പർ യാതിയാണ്. നല്ല കൊമ്പും തലേ, നല്ല ഇടനീളം, ഇടമുറ്റത്തെ കത്തനാരൊക്കെ ഉണ്ട്. ഇടനീളം നോക്ക്, ഇടനീളം നോക്ക്, നല്ല നീളത്തേക്കും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. നല്ല വളർച്ചയും വരൂ. കാഫുമല്ല കണ്ട പൂങ്കാറ്റ് കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. ആ ഇനത്തിൽപ്പെട്ട പോത്തുംകുട്ടിയാണിത്. അപ്പോ പോത്തുംകുട്ടി വളർത്താൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നവർ ഈ ആദി പോത്തുംകുട്ടികളെ മേടിച്ചോളി, നല്ല വളരും ചെയ്യും. ഇത് കാണാക്കൂടെ വർത്താനല്ല പറഞ്ഞത്, സത്യാണ് പറഞ്ഞത്.
വലുതായിട്ടാണ്.
നല്ല നീളത്തേക്കുള്ള ഒന്ന് കാണിച്ചു കൊടുത്താ, അതിന്റെ പുറം പുറം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ആ എല്ലാം കാണി, എല്ലാം കാണി, പുറമൊക്കെ കാണിച്ചു കൊടുക്കി.
അതിന്റെ തല വേണമെങ്കിൽ കേട്ടോ.
നല്ല പോത്തുംകുട്ടിയാ, നല്ല തലക്കാനൊക്കെ നോക്കി, നല്ല ഇടനീളവും കൊയ്നീളവും കൊയ്നീളവും എല്ലാ പാകം കൊണ്ടും ഒക്കെ ആയ ഒരു പോത്താണ്.
നമ്മുടെ ബാക്ക് വേണ്ട, ബാക്ക്.
അപ്പൊ that is A business. enquiry business മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. അതേപോലെയല്ല പോത്ത് കച്ചവടം. പോത്ത് പറഞ്ഞാൽ നിലത്ത് വീണാ പൊട്ടിയില്ല, ലാഭം നഷ്ടം പോയില്ല, ലാഭം മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഇതാണ് നമ്മളെ സുന്ദരനായ പോത്തുംകുട്ടി.
സുന്ദരൻ.
ഇടനെഞ്ചിൽ നിന്നും പകരുന്നു ഈ ഗാനം. അപ്പൊ എല്ലാം തിന്നും ചെയ്യും, എല്ലാം കുടിക്കും ചെയ്യും. നല്ല ഇനത്തിൽ പെട്ട പോത്തുംകുട്ടിയാ, നല്ല നീളത്തേക്ക് വരൂ.
ഇനിയുണ്ട്.
അധികം വയസ്സില്ല, അധികം വയസ്സില്ല. കണ്ടിട്ട് ഒരു വയസ്സ് ഒരു വയസ്സ് തോന്നിക്കണ ഒരു പോത്തുംകുട്ടിയാണ്.
വലുതായ മനസ്സിലാവും.
അപ്പോ നമ്മൾ ബലിയും കാര്യങ്ങളും ഒക്കെ പറയാം. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇതാ ഇതിന്റെ നോക്കുന്നത് തോൽക്കാനില്ല, തോൽക്കാനില്ല. അത് പിച്ച് ഉസ്താദുമാരെ പഠിക്കാത്തവരും ക്ലാസ്സിൽ നിന്ന് പിച്ചു, അതേപോലെ പിച്ച് ഇതാ ഇങ്ങോട്ടോക്ക്, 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 ഇങ്ങോട്ടോക്ക്. കൊടശീലയുടെ കള, കൊടശീല പോലെ കമ്പിളി പുറപ്പല്ല കേട്ടോ മക്കളെ. അപ്പൊ നല്ല ഇനത്തിൽ പെട്ട പോത്തും കുട്ടിയാണ്. മാറിക്കടാ. നല്ല ഇനത്തിൽ പെട്ട പോത്തും കുട്ടിയാണ്. അപ്പോ ഇത് നമുക്ക് കൊടുക്ക. ചെവിയും കാര്യങ്ങളൊക്കെ നോക്കി നല്ല നോക്കിക്കോളി. ചെവിയൊക്കെ നല്ല വൃത്തിയാണ്, നല്ല കൊമ്പും തലയാണ്. ഇതാ നീളം പറഞ്ഞാൽ ഇതാണ് ഈ പോത്തുകൾ നീളം വരുന്നതിന്റെ ഒരു ഉദാഹരണം. എന്താ, ഇത് വഞ്ചി പോലെയാണ് വരിക. ഇതാ വഞ്ചി പോലെ ഇവിടുന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ താവും. ഈ അമ്പുള്ള റോഡ് പോലെ പോത്ത് നേരാവണതിന്റെ ലക്ഷണം അമ്പുള്ള റോഡ് പോലെ. ഇതാ ഇങ്ങനെ വരും, വളഞ്ഞു തിരിഞ്ഞിട്ട് ഇങ്ങനെ പോകും.
ആത്തിമത്തു സറഫ അതിസറഫേ ദിക്റുവാടി കിളികളും നിസ്കാര പക്ഷികളും ചുയിൽ കാറ്റിൻ ഒഴികളും ഇടക്കിടക്ക് തെക്കിബീറിൻ ഒഴികളും ആവേശം മലർക്കൊള്ളുന്നേ. അപ്പൊ ഈ പോത്തുംകുട്ടി മേടിക്കാൻ ആഗ്രഹമുള്ളവർ വെറും ഇരുപതിനായിരം രൂപ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോ ഇരുപതിനായിരം രൂപയിൽ ഒതുങ്ങുന്ന ഈ പോത്തുംകുട്ടി നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോകാം. ഡെലിവറി, പാർസൽ മുതലായവ സാധനങ്ങൾ ഉണ്ടായി ഇരിക്കുന്നതല്ല. അത്തരം ബഡ ബഡ കച്ചവടക്കാരനല്ല ഞാൻ, ചോട്ട ചോട്ട കച്ചവടക്കാരനാണ്. അന്നേക്ക് കിട്ടുന്ന അഞ്ഞൂറോ ആയിരോ രൂപ ലാഭത്തിൽ പോത്തിനെ കൊടുക്കാൻ ഉള്ള ഒരാളാണ് ഞാൻ. കൂടുതൽ ലാഭത്തിലേക്ക് ആഗ്രഹിക്കുന്നില്ല. അപ്പോ നല്ല ഇനത്തിൽ പെട്ട പോത്തുംകുട്ടിയാണ്. ഇരുപതിനായിരം രൂപ, വെറും ഇരുപതിനായിരം രൂപ നിങ്ങൾക്കും സ്വന്തമാക്കാം. ഇരുപതിനായിരം രൂപയുടെ പോത്തുംകുട്ടി. ആഞ്ഞടിക്കുന്ന തിരമാലകളെ പോലെ, ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളെ പോലെ, അങ്ങുരുളും അങ്ങാടി മുറ്റത്തുരുളും കുരുമുളക് പോലെ. ഇത് ഉരുളുന്നതല്ല, ഇത് നല്ല നീളത്തേക്കും വരും, നല്ല സൂപ്പർ പോത്തും കുട്ടിയായിട്ട് മാറും.
നല്ല
അപ്പൊ ഇരുപതിനായിരം റുപ്യയില് ഇരുപതിനായിരം റുപ്യയില് ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല.
ലൈക്ക്.
ഇത് ഇപ്പോൾ റബിൽ അവൽ ഓഫറാണ്, ഓണം പ്രമാണിച്ചിട്ടുള്ള ഓഫറുമാണ്. സാധാരണ ഞാൻ ഓഫർ കൊടുക്കാറ് റബിൽ അവൽ കഴിഞ്ഞാലും ഓണം കഴിഞ്ഞാലുമാണ് ഇതിന്റെ ഓഫർ ഇവിടെ കൊടുക്കാറുള്ളത്. അപ്പോ റബിൽ അവൽ ഓഫർ കഴിഞ്ഞു, ഓണം ഓഫർ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള ഓഫറാണ് ഇരുപതിനായിരം രൂപ. ഒരാഴ്ചത്തേക്കാണ് ഇരുപതിനായിരം രൂപ. അത് കഴിഞ്ഞ് വന്നാൽ സാധനം നിങ്ങൾക്ക് കിട്ടുന്നതല്ല. അതിന്റെ പേരിൽ കലഹിച്ചിട്ട് കാര്യമില്ല. അപ്പോ വെറും ഇരുപതിനായിരം രൂപയുടെ നല്ല സൂപ്പർ യമണ്ടൻ മിയഫുൽ മിയ അൽഹംദുലില്ലാ തബാറക്കല്ല ഹത്തുബത്തുൽ കുബസത്തുൽ മൈമനത്തുൽ ഹസർ ബൈജാൻ. Let's go the video.